കാട്ടുപന്നി കുറുകെ ചാടിയതിനെ തുടർന്ന് ഇരുചക്രവാഹനം മറിഞ്ഞ് യാത്രക്കാരന് പരിക്ക്. മറയൂർ കാന്തല്ലൂർ റോഡിൽ കോവിൽക്കടവിൽ വെച്ചാണ് സംഭവം നടന്നത്. പത്തടിപ്പാലം മാന്തോപ്പിൽ ഇളയരാജയ്ക്കാണ് പരിക്ക് സംഭവിച്ചത്.
മറയൂർ മേഖലയിൽ വന്യജീവി ശല്യം വർദ്ധിച്ചു വരുന്നുവെന്ന പരാതി നിലനിൽക്കുന്നതിനിടയിലാണ് കാട്ടുപന്നി കുറുകെ ചാടിയതിനെ തുടർന്ന് ഇരുചക്ര വാഹനം മറിഞ്ഞ് യാത്രക്കാരന് പരിക്കേറ്റത്. കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു സംഭവം. പത്തടിപ്പാലം മാന്തോപ്പിൽ ഇളയരാജയ്ക്കാണ് പരിക്കേറ്റത്. മറയൂർ കാന്തല്ലൂർ റോഡിൽ കോവിൽക്കടവിൽ വെച്ചാണ് സംഭവം നടന്നത്. കാട്ടുപന്നി ബൈക്കിലിടിച്ചതിനെ തുടർന്ന് വാഹനം മറിയുകയായിരുന്നുവെന്ന് ഇളയരാജ പറഞ്ഞു.
വണ്ടി നമ്മൾ ബൈക്ക് ഓടിച്ചുകൊണ്ട് വരുമ്പോൾ കോൽക്കടവ് ടൗണിലും യൂണിയൻ ബാങ്കിന്റെ അടുത്ത് കഴിഞ്ഞപ്പോഴേക്കും പന്നി വട്ടം ഓടി വന്ന് നമ്മുടെ വണ്ടിക്കിട്ട് ഇടിച്ച് നമ്മളെ മറിച്ച് അപകടമുണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് അവിടെ ഒരുത്തർ നമ്മളെ എടുത്ത് എടുത്ത് കൊണ്ടുവരാൻ പോലെ ആളില്ലാണ്ടിരുന്നിട്ട് പിന്നെ വിളിച്ച് ആളുകൾ വന്ന് ആണ് ആശുപത്രിയിൽ പോയി വന്നത്. നിലവിൽ നാട്ടുകാരും കൃഷിക്കാരും ആൾക്കാരും പുറത്ത് ഇറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നിരിക്കുകയാണ് ഇവിടുത്തെ ഈ അഞ്ചനാടെ സംബന്ധിച്ച്, മറയൂർ കാന്തല്ലൂരെ സംബന്ധിച്ചോളം. അതുകൊണ്ട് സർക്കാർ നടപടികളും അതിന് വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരുടെ നടപടികളും ഉടനെ തന്നെ വേണമെന്നാണ് ആവശ്യപ്പെടുന്നത്.
കാലിന് പരിക്കേറ്റ ഇളയരാജ മറയൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ
8330800447.
അല്ലെങ്കിൽ 8330044821.